ബാലകൃഷ്ണൻ മേനോന്റെ വീട് പട്ടണത്തിന്റെ നടുവിൽ ഒരു കൊട്ടാരം പോലെ ഉയർന്നു നിന്നു. ഉയർന്ന മതിൽ, ഇരുമ്പ് ഗേറ്റ്, പൂന്തോട്ടത്തിൽ നിരത്തിവെച്ച അപൂർവ ചെടികൾ എല്ലാം സമ്പത്തിന്റെയും അധികാരത്തിന്റെയും അടയാളങ്ങൾ. എന്നാൽ അന്നാ വീട്ടിൽ ഉത്സവമില്ല, ചിരിയുമില്ല, നിശബ്ദത മാത്രം. ഭീതിയുള്ള ഒരു നിശബ്ദത. പത്തു വയസ്സുള്ള അഭിനവ് ബാലകൃഷ്ണൻ, എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന അഭി, തന്റെ മുറിയിലെ കിടക്കയിൽ കിടക്കുന്നു. കണ്ണുകൾ തുറന്നിരിക്കുന്നു. പക്ഷെ അവന്റെ മുന്നിൽ ഒന്നുമില്ല. വെളിച്ചമില്ല, നിറങ്ങളില്ല, രൂപങ്ങളില്ല. ഒരിക്കലും അവസാനിക്കാത്ത ഇരുട്ട് മാത്രം. "അമ്മേ, ഇപ്പോൾ രാത്രിയായോ? " അഭിയുടെ ശബ്ദം വിറച്ചപ്പോൾ സുജാത ബാലകൃഷ്ണന്റെ ഹൃദയം വിളർന്നുപോയി. അവൾ മറുപടി പറയാതെ അവന്റെ കൈ പിടിച്ചു. കണ്ണീർ അവളുടെ കവിളിലൂടെ ഒഴുകി. അവന് പനി പിടിച്ച ദിവസം ഇന്നലെയെന്ന പോലെ അവൾക്ക് നല്ല ഓർമ്മയുണ്ട്. ശക്തമായ പനി, തലവേദന, ആശുപത്രിയിലെ ദിവസങ്ങൾ. പിന്നെ ഒരു പുലർച്ചെ അഭി കണ്ണു തുറന്ന് പറഞ്ഞ ആ വാക്കുകൾ: "അമ്മേ, എനിക്ക് കണ്ണ് കാണാനില്ല. " അന്നുമുതൽ അവരുടെ ജീവിതം മാറിമറിഞ്ഞു. നഗരത്തിലെ ഏറ്റവും വലിയ ആശുപത്രിയിലേക്കാണ് അവർ ആദ്യം പോയത്. പ്രശസ്തരായ കണ്ണ് വിദഗ്ധർ, അത്യാധുനിക സ്കാനുകൾ, പരിശോധനകൾ. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി. ഒടുവിൽ ഡോക്ടർമാരുടെ മുഖത്ത് ഒരേ ഭാവം: കണ്ണിലെ നാഡികൾക്ക് ഗുരുതരമായ ക്ഷതമുണ്ട്. കാഴ്ച തിരികെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ ബാലകൃഷ്ണൻ മേനോൻ ഒന്നും പറഞ്ഞില്ല. കോടീശ്വരനായ വ്യവസായി, പലരുടെയും വിധി മാറ്റിയ മനുഷ്യൻ, സ്വന്തം മകന്റെ കണ്ണിനു മുന്നിലെ ഇരുട്ട് മാറ്റാൻ കഴിയാതെ നിന്നു. അഭി പലപ്പോഴും ചോദിക്കും, "അച്ഛാ, എനിക്ക് വീണ്ടും പുസ്തകം വായിക്കാൻ കഴിയുമോ? എനിക്കെന്റെ കളിപ്പാട്ടങ്ങൾ കാണാമോ? " ഓരോ ചോദ്യവും ബാലകൃഷ്ണൻ മേനോന്റെ ഹൃദയത്തിലേക്ക് കത്തിപോലെ കുത്തിയിറങ്ങി. അതേ പട്ടണത്തിന്റെ മറുവശത്ത്, പഴയ ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു പന്ത്രണ്ടുകാരൻ കാർഡ്ബോർഡ് കഷ്ണത്തിൽ കിടന്നുറങ്ങുന്നു. അവന്റെ പേര് കണ്ണൻ. അവന് വീടില്ല, മാതാപിതാക്കളില്ല. തെരുവാണ് അവന്റെ ലോകം. രാവിലെ കണ്ണൻ എഴുന്നേൽക്കും. ചിലപ്പോൾ ഭിക്ഷയെടുക്കാൻ പോകും, ചിലപ്പോൾ ചായക്കടയിൽ പാത്രം കഴുകും. പക്ഷേ അവനൊരു സമ്പത്തുണ്ടായിരുന്നു, ആരും വിലകൊടുക്കാത്ത ഒരു അറിവ്. ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഒരു വൃദ്ധയായ അമ്മൂമ്മയിൽ നിന്ന് അവൻ പഠിച്ച നാടൻ ഔഷധ അറിവ്. ഇലകൾ, വേരുകൾ, കറുകപ്പുല്ല്, തുമ്പ ശരിയായ വിധത്തിൽ ഉപയോഗിച്ചാൽ മരുന്നാകുമെന്ന് അമ്മൂമ്മ പറഞ്ഞിരുന്നു. "കണ്ണൻകുട്ടാ, മണ്ണിനെയും മരത്തിനെയും വിശ്വസിച്ചാൽ അവ മനുഷ്യരെ വഞ്ചിക്കില്ല. " അന്ന് വൈകുന്നേരം കണ്ണൻ ഭിക്ഷ തേടി നടക്കുമ്പോൾ ബാലകൃഷ്ണൻ മേനോന്റെ വീടിന്റെ ഗേറ്റ് തുറന്നു കിടക്കുന്നത് കണ്ടു. അകത്ത് കണ്ണുകളിൽ ബാൻഡേജ് കെട്ടിയ അഭിയെ ജോലിക്കാർ പതുക്കെ പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. കണ്ണൻ അവിടെ നിന്നു. അവന്റെ നെഞ്ച് വിറച്ചു. അവന് കണ്ണ് കാണില്ലേ? അവൻ സ്വയം ചോദിച്ചു. അവിടെ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. പണത്തിനും പദവിക്കും അപ്പുറം ഒരു തെരുവു പയ്യനും ഒരു കോടീശ്വരന്റെ മകനും പങ്കുവെക്കാനിരിക്കുന്ന വെളിച്ചത്തിലേക്കുള്ള യാത്ര.
അഭിനവ് ബാലകൃഷ്ണനെ ഓരോ ദിവസവും രാവിലെ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ശീലമായി മാറി. കാറ്റിന്റെ ശബ്ദം, പക്ഷികളുടെ കൂക്കൽ, ഇലകളുടെ ഇളക്കം, അവയൊക്കെയാണ് ഇപ്പോൾ അവന്റെ ലോകം. "അച്ഛാ, സൂര്യൻ ഉദിച്ചോ? " അഭി ചോദിച്ചു. ബാലകൃഷ്ണൻ മേനോൻ മകനരികിൽ ഇരുന്നു. "ഉദിച്ചു മോനേ. " കണ്ണൻ ഗേറ്റിനരികിൽ ഇതെല്ലാം നോക്കി നിന്നു. അവന്റെ കയ്യിൽ പഴയൊരു പ്ലാസ്റ്റിക് കവർ. അതിനകത്ത് രാവിലെ കിട്ടിയ കുറച്ച് ഭക്ഷണം. കണ്ണൻ അഭിയെ നോക്കി. കണ്ണുകളിൽ കെട്ടിയ ബാൻഡേജ്, മുഖത്തെ ഭയം, അതവന്റെ ഹൃദയത്തെ സ്പർശിച്ചു. എന്നെക്കാട്ടിലും ചെറിയ കുട്ടിയല്ലേ? കണ്ണൻ മനസ്സിൽ പറഞ്ഞു. എന്നാൽ അവന്റെ ലോകത്ത് എന്നേക്കാൾ ഇരുട്ടാണല്ലോ. അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് അവനെ കണ്ടു. "എന്താ ഇവിടെ നോക്കി നിൽക്കുന്നത്? നിനക്ക് തരാൻ ഇവിടെ ഒന്നുമില്ല. ഇറങ്ങിപ്പോ. " കണ്ണൻ പിന്മാറിയില്ല. "സർ, ആ കുട്ടിക്ക് കണ്ണ് കാണില്ലേ? " ബാലകൃഷ്ണൻ മേനോൻ തിരിഞ്ഞുനോക്കി. "നീ ആരാണ്? " അദ്ദേഹം ചോദിച്ചു. "എന്റെ പേര് കണ്ണൻ. " അവൻ തല താഴ്ത്തി. "അവന്റെ കണ്ണിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. " ഒരു ജോലിക്കാരൻ ചിരിച്ചു. "ഡോക്ടർമാർക്ക് പറ്റാത്ത എന്താണ് നീ ചെയ്യാൻ പോകുന്നത്? " കണ്ണന്റെ മുഖം ചുവന്നു. പക്ഷേ അവൻ പിൻവാങ്ങിയില്ല. "ഞാൻ ഡോക്ടറൊന്നുമല്ല സാറേ. പക്ഷേ എന്റെ അമ്മൂമ്മ എന്നെ ചില നാടൻ മരുന്നുകളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. " ബാലകൃഷ്ണൻ മേനോന്റെ ഹൃദയം ഒന്ന് വിറച്ചു. പ്രതീക്ഷയാണോ അതോ നിരാശയാണോ എന്നറിയാത്തൊരു വികാരം. "എന്തു മരുന്ന്? " അദ്ദേഹം ചോദിച്ചു. "ഇലകളാണ്. മണ്ണിൽ വളരുന്ന സാധാരണ ഇലകൾ. " അകത്തുനിന്ന് സുജാത പുറത്തു വന്നു. "ഇത് അപകടമാണ്. എന്റെ കുട്ടിയെ പരീക്ഷണവസ്തുവാക്കാൻ ഞാൻ സമ്മതിക്കില്ല. " കണ്ണൻ കണ്ണുകൾ ഉയർത്തി. "മാഡം, എനിക്ക് അമ്മയില്ല. നിങ്ങളുടെ വേദന എനിക്ക് മനസ്സിലാകും. ഒരിക്കലും ഞാൻ നിങ്ങളുടെ മകന് ദോഷം വരുത്തില്ല. " അഭി ശബ്ദം കേട്ടു ചോദിച്ചു. "അച്ഛാ, ആരാ അത്? " ബാലകൃഷ്ണൻ മേനോൻ മകന്റെ കൈ പിടിച്ചു. "മോനേ, ഒരാൾ നിന്നെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. " അഭി ചിരിച്ചു. "എങ്കിലവനോട് ഇവിടെ വരാൻ പറയൂ. എനിക്ക് സംസാരിക്കണം. " "ശരി," അദ്ദേഹം പറഞ്ഞു. "നീ പറയുന്നതുപോലെ ചെയ്യാം. " ബാലകൃഷ്ണൻ മനസ്സിൽ വിചാരിച്ചു. പണം പരാജയപ്പെട്ടിടത്ത് ഒരു തെരുവുപയ്യന്റെ വിശ്വാസം പരീക്ഷിക്കാം. കണ്ണന്റെ കണ്ണുകളിൽ ഒരു ചെറിയ വെളിച്ചം തെളിഞ്ഞു. ബാലകൃഷ്ണൻ മേനോന്റെ വീട്ടുമുറ്റത്ത് അന്ന് അപൂർവമായൊരു നിശബ്ദതയിൽ മുങ്ങിയിരുന്നു. സാധാരണ ജോലിക്കാരുടെ തിരക്കുകളും കാറുകളുടെ ശബ്ദവും നിറഞ്ഞിരുന്ന ആ സ്ഥലമിപ്പോൾ ഒരു അനിശ്ചിത പ്രതീക്ഷയുടെ ഭാരമാണ് വഹിച്ചത്. എല്ലാവരുടെയും കണ്ണുകൾ കണ്ണനിലേക്കായിരുന്നു. കണ്ണൻ മുറ്റത്തൊരു കോണിലിരുന്നു. അവന്റെ മുന്നിൽ ചില പച്ചിലകൾ. അവൻ അവയെ വളരെ സൂക്ഷ്മമായി തിരഞ്ഞെടുത്തു. "ഇത് കണ്ണില ആണ്," അവൻ പറഞ്ഞു. "അമ്മുമ്മ ഇത് പ്രത്യേകിച്ച് കണ്ണിന്റെ രോഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്." അവൻ അടുത്ത ഇല എടുത്തു. "ഇത് കറുകപ്പുല്ല്. കണ്ണിലെ ചൂട് കുറക്കാൻ ഇത് നല്ലതാണ്." ജോലിക്കാർ തമ്മിൽ നോക്കി. ചിലർ തലകുലുക്കി, ചിലർ പരിഹസിച്ചു. സുജാത മുന്നോട്ട് വന്നു. "നിനക്കുറപ്പുണ്ടോ? " അവളുടെ ശബ്ദത്തിൽ അമ്മയുടെ ഭയം നിറഞ്ഞിരുന്നു. കണ്ണൻ തല ഉയർത്തി.
മാഡം, ഉറപ്പില്ലാതെ ഞാൻ ഒരിക്കലും ഇത് ചെയ്യില്ല. അഭി കസേരയിൽ ഇരിക്കുന്നു. അവനൊന്നും കാണാനാകില്ലെങ്കിലും ശബ്ദങ്ങളിൽ നിന്ന് അവനെല്ലാം മനസ്സിലാക്കി. ചേട്ടാ, അഭി വിളിച്ചു. എന്താ, നിനക്ക് പേടിയുണ്ടോ? കണ്ണൻ ചോദിച്ചു. ഇല്ല, അഭി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എനിക്ക് വീണ്ടും കാണണം. ആ വാക്കുകൾ ബാലകൃഷ്ണൻ മേനോന്റെ നെഞ്ചിൽ ആഴത്തിൽ കുത്തി. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. കണ്ണനെ തലകുലുക്കി സമ്മതം നൽകി. കണ്ണൻ ഇലകൾ കഴുകി ഒരു ചെറിയ കല്ലിൽ വെച്ച് അരക്കാൻ തുടങ്ങി. പച്ച നിറത്തിലുള്ള കുഴമ്പ് പതുക്കെ രൂപപ്പെട്ടു. മണ്ണിന്റെയും ഇലകളുടെയും മണം വായുവിൽ നിറഞ്ഞു. ഇത് കണ്ണിന്റെ ഉള്ളിൽ ഇടില്ല, കണ്ണൻ വ്യക്തമാക്കി. പുറത്ത് മാത്രം, രാത്രിയിൽ. സുജാത ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. ആ രാത്രി അഭിയെ കിടക്കയിൽ കിടത്തി. കണ്ണുകൾ കഴുകി. കണ്ണൻ തയ്യാറാക്കിയ കുഴമ്പ് അവന്റെ അടച്ച കണ്ണുകളുടെ മുകളിലായി പുരട്ടി. ചൂട് തോന്നുന്നുണ്ടോ? കണ്ണൻ ചോദിച്ചു. അതെ, അഭി പറഞ്ഞു. പക്ഷെ വേദനയില്ല. അത് നല്ലതാണ്, കണ്ണൻ പറഞ്ഞു. രാവിലെ വരെ ഇങ്ങനെ വെക്കണം. ആ രാത്രി ആരും ഉറങ്ങിയില്ല. സുജാത മകന്റെ കയ്യിൽ പിടിച്ചിരുന്നു. ബാലകൃഷ്ണൻ മേനോൻ ജനാലിലൂടെ പുറത്തേക്ക് നോക്കി. പുലർച്ചെ കെട്ടുകൾ മാറ്റി. അഭി കണ്ണുകൾ തുറന്നു. അവൻ നിശബ്ദനായി. എന്താ മോനെ? സുജാത ചോദിച്ചു പേടിയോടെ. അമ്മേ, അഭി പതുക്കെ പറഞ്ഞു. എനിക്ക് കുറച്ച് ഇരുട്ട് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. ആ വാക്കുകൾ ഒരു മിന്നൽ പോലെ അവരുടെ ഉള്ളിൽ പടർന്നു. കണ്ണനൊന്നും പറഞ്ഞില്ല. നാലാം ദിവസം രാവിലെ ബാലകൃഷ്ണൻ മേനോന്റെ വീട്ടിൽ ഒരു സംഭവം നടന്നു. അഭി പതിവിനേക്കാൾ നേരത്തെ കണ്ണു തുറന്നു. അവന്റെ മുഖത്തൊരു വിചിത്രമായ ശ്രദ്ധയുണ്ടായിരുന്നു. കണ്ണുകൾ ഇപ്പോഴും പൂർണ്ണമായി കാണുന്നില്ലെങ്കിലും അവന്റെ മനസ്സിൽ എന്തൊക്കെ മാറ്റങ്ങൾ. അമ്മേ, അഭി പതുക്കെ വിളിച്ചു. ഇന്ന് എന്തൊരു വെളിച്ചം പോലെ തോന്നുന്നു. സുജാത ഓടി വന്നു. അവളൊന്നും പറഞ്ഞില്ല. മകന്റെ മുഖത്ത് കൈവച്ച് നോക്കി. അവളുടെ ഉള്ളിൽ പ്രതീക്ഷ ഉയരുമ്പോൾ അതിനെ തള്ളി നിർത്താൻ ശ്രമിച്ച പേടിയും കൂടെയുണ്ടായിരുന്നു. ഇല്ല, തോന്നുന്നതാകും, അവൾ സ്വയം പറഞ്ഞു. അകത്തുനിന്ന് ബാലകൃഷ്ണൻ മേനോൻ എത്തി. എന്താ സംഭവം? അദ്ദേഹം ചോദിച്ചു. അവന് മാറ്റം തോന്നുന്നു. സുജാതയുടെ ശബ്ദം വിറച്ചു. അന്നേ ദിവസം ഉച്ചയോടെ കുടുംബ ഡോക്ടർ വന്നു. ഡോക്ടർ രാഘവൻ. കണ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം കടുപ്പമായി. ഇത് ശരിയല്ല. കുട്ടിയുടെ കണ്ണിൽ പരീക്ഷണം നടത്തുന്നത് അപകടമാണ്. കണ്ണനൊന്നും പറഞ്ഞില്ല. അവൻ തല താഴ്ത്തി നിന്നു. പക്ഷേ അവന്റെ മനസ്സിൽ അമ്മുമ്മയുടെ ശബ്ദം മുഴങ്ങി. വിശ്വാസമില്ലാതെ മരുന്ന് മരുന്നാവില്ല. ഡോക്ടർ രാഘവൻ അഭിയുടെ കണ്ണുകൾ പരിശോധിച്ചു. ഇതൊരു മാനസിക മാറ്റമായിരിക്കും. നിങ്ങളതിനെ അമിതമായി വിശ്വസിക്കുകയാണ്. ബാലകൃഷ്ണൻ മേനോൻ ആദ്യമായി കടുപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ, നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് ഇനി പ്രതീക്ഷ വേണ്ടെന്ന്. ഡോക്ടർ മിണ്ടാതെയായി. അതേസമയം പുറത്തേക്ക് വാർത്ത പരന്നു. കോടീശ്വരന്റെ മകനെ തെരുവു പയ്യൻ ചികിത്സിക്കുന്നു. പത്രക്കാർ വന്നു. ക്യാമറകൾ തെളിഞ്ഞു.
ചിലർ ചിരിച്ചു, ചിലർ കുറ്റപ്പെടുത്തി. "ഇത് കുട്ടിയെ അപകടത്തിലാക്കുകയാണ്. പോലീസ് ഇടപെടണം." പോലീസ് എത്തി കണ്ണനെ ചോദ്യം ചെയ്തു. "നിനക്ക് ലൈസൻസുണ്ടോ? ആരാണ് നിന്നെ പഠിപ്പിച്ചത്?" "എന്റെ അമ്മുമ്മ," കണ്ണൻ ശാന്തമായി പറഞ്ഞു. അഭി ശബ്ദം കേട്ട് വിളിച്ചു. "ചേട്ടാ, പോകരുത്. എനിക്ക് എന്റെ അമ്മയുടെ മുഖം മങ്ങിയാണെങ്കിലും കാണാം." ആ വാക്കുകൾ എല്ലാവരെയും നിശബ്ദമാക്കി. ക്യാമറകൾ താഴ്ത്തി. അഞ്ചാം ദിവസം രാവിലെ കണ്ണിലെ കെട്ടുകൾ മാറ്റി. അഭി കണ്ണുകൾ തുറന്നു. അവൻ ശ്വാസം പിടിച്ചു. "അമ്മേ, എനിക്ക് അമ്മയെ കാണാം." സുജാത നിലത്ത് വീണു. ബാലകൃഷ്ണൻ മേനോന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. കണ്ണൻ പിന്നിലേക്ക് മാറി. വെളിച്ചം തിരികെ വന്നിരുന്നു. പക്ഷേ അതിനൊപ്പം സംശയത്തിന്റെ നിഴലുകൾ കൂടുതൽ ശക്തമായി വീണിരുന്നു. അഭി കണ്ണുകൾ തുറന്ന് ഏറെ നേരം ഒന്നും പറയാതെ ഇരുന്നു. മുറിയിലെ വെളിച്ചം അവന്റെ കണ്ണുകളിൽ പതിഞ്ഞപ്പോൾ അവൻ പതുക്കെ മിണ്ടി. "അമ്മേ, സാരി നീലക്കളറല്ലേ?" ആ വാക്കുകൾ കേട്ട നിമിഷം സുജാത പൊട്ടിക്കരഞ്ഞു. അവൾ മകനെ ചേർത്തു പിടിച്ചു. ഇതുവരെ ഉള്ളിലടക്കിവെച്ച എല്ലാ ഭയങ്ങളും ആ കരച്ചിലൂടെ പുറത്തുവന്നു. "അവന് കാണാം, എന്റെ കുട്ടിക്ക് കാണാം." ബാലകൃഷ്ണൻ മേനോൻ മകന്റെ മുന്നിൽ മുട്ടുകുത്തി. അഭിയുടെ മുഖം കൈകളിലെടുത്ത് ശ്രദ്ധയോടെ നോക്കി. കണ്ണുകൾ ഇപ്പോഴും പൂർണ്ണമായി ശരിയായിട്ടില്ലെങ്കിലും അവയിൽ ജീവൻ തിരിച്ചു വന്നിരുന്നു. "എന്നെ കാണുന്നുണ്ടോ മോനെ?" അദ്ദേഹം ചോദിച്ചു. "അതേ അച്ഛാ, ചെറുതായിട്ട് കാണാം." വാർത്ത നിമിഷങ്ങൾക്കകം പുറത്തു പടർന്നു. വീട്ടുമുറ്റത്ത് ആളുകൾ നിറഞ്ഞു. പത്രക്കാർ, ചാനലുകൾ, നാട്ടുകാർ. എല്ലാവർക്കും ഒരേ ചോദ്യം: തെരുവുപയ്യൻ എന്താണ് ചെയ്തത്? ഇതെങ്ങനെ സാധിച്ചു? ഡോക്ടർമാരുടെ സംഘം വീണ്ടുമെത്തി. പുതിയ പരിശോധനകൾ നടത്തി. സ്കാനിങ്ങുകൾ നടത്തി. എല്ലാവരും അമ്പരപ്പോടെ റിപ്പോർട്ടുകൾ നോക്കി. നാഡികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇത് വൈദ്യശാസ്ത്രത്തിൽ അപൂർവമാണ്. ചിലർ സമ്മതിച്ചു, ചിലർ മൗനം പാലിച്ചു. എന്നാൽ പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചില്ല. ആയുർവേദ ചികിത്സക്ക് അനുമതി ഇല്ലെന്നാരോപിച്ച് ഒരു കേസ് ഫയൽ ചെയ്തു. പോലീസ് വീണ്ടും വന്നു. ഇത്തവണ കണ്ണനെ കൊണ്ടുപോകാനായിരുന്നു. "അവൻ കുറ്റം ചെയ്തിട്ടില്ല," സുജാത ഉറക്കെ പറഞ്ഞു. അഭി മുന്നോട്ട് വന്നു. ഇപ്പോൾ അവന് ആളുകളുടെ രൂപങ്ങൾ വ്യക്തമായി കാണാം. "ചേട്ടനെ കൊണ്ടുപോകരുത്. ചേട്ടൻ എന്നെ രക്ഷിച്ചതാണ്." ആ വാക്കുകൾ പോലീസിനെ പോലും നിശബ്ദരാക്കി. വിഷയം കോടതിയിലെത്തി. വിദഗ്ധ സമിതി രൂപീകരിച്ചു. കണ്ണന്റെ ചികിത്സ പരിശോധിച്ചു. അവസാനം വിധി വന്നു. കുട്ടിയുടെ കണ്ണിന് സ്ഥിരമായ കേടുപാടുകളൊന്നുമില്ല. ചികിത്സ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കണ്ണനെ വിട്ടയച്ചു. അന്ന് രാത്രി ബാലകൃഷ്ണൻ മേനോൻ കണ്ണനെ തന്റെ മുറിയിലേക്ക് വിളിച്ചു. "നീ ഇനി തെരുവിൽ ഉറങ്ങില്ല. നിനക്ക് പഠിക്കാം. നിന്റെ അറിവ് നശിപ്പിക്കരുത്." കണ്ണൻ തലകുലുക്കി.
സർ, തെരുവാണ് എന്റെ ലോകം. അബി അവന്റെ കൈ പിടിച്ചു. ചേട്ടാ, എന്റെ ലോകത്തിലേക്ക് വാ, നമുക്കൊരുമിച്ച് പഠിക്കാം. കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല. അബി രാവിലെ കണ്ണു തുറക്കുമ്പോൾ മുറിയിലെ ജനാലയിലൂടെ വരുന്ന സൂര്യപ്രകാശം അവനെ അല്പം വേദനിപ്പിച്ചു. കാഴ്ച ഇപ്പോഴും പൂർണ്ണമായി വന്നിട്ടില്ലെങ്കിലും നിറങ്ങൾ ഇപ്പോൾ വ്യക്തമായി വേർതിരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അമ്മേ, എനിക്ക് പൂന്തോട്ടം കാണാം. സുജാത ചിരിച്ചു. ആ ചിരിക്കു പിന്നിൽ ഒരുപാട് നാളത്തെ കണ്ണുനീർ ഒളിച്ചിരിക്കുന്നു. നിനക്കെല്ലാം പതുക്കെ കാണാം മോനേ, കണ്ണുകൾക്ക് സമയം കൊടുക്കൂ. അതേസമയം വീടിന്റെ പിന്നാമ്പുറത്ത് കണ്ണൻ നിശബ്ദമായി നിന്നിരുന്നു. പുതിയ വസ്ത്രങ്ങൾ, വൃത്തിയുള്ള മുടി. പക്ഷേ അവന്റെ ഉള്ളിൽ ഇപ്പോഴും തെരുവിന്റെ ഓർമ്മകൾ. ഇവിടെ എനിക്ക് പറ്റുമോ? അവൻ സ്വയം ചോദിച്ചു. ബാലകൃഷ്ണൻ മേനോൻ അവനെ സമീപിച്ചു. കണ്ണാ, നീ ഇവിടെ ഒരു അതിഥിയല്ല. ഇത് നിന്റെ വീടും കൂടിയാണ്. കണ്ണനൊന്നും പറഞ്ഞില്ല. അവന്റെ കണ്ണുകളിൽ നന്ദിയും ആശങ്കയും ഒരുമിച്ച് നിറഞ്ഞു. അന്നേ ദിവസം അബിയെ വീണ്ടും ഡോക്ടറടുത്ത് കൊണ്ടുപോയി. ഇത്തവണ ഡോക്ടർമാരുടെ മുഖത്ത് സംശയം ഇല്ലായിരുന്നു. കാഴ്ച നല്ല രീതിയിൽ മെച്ചപ്പെടുകയാണ്. കുട്ടിക്കിനി തിരിച്ച് സ്കൂളിൽ പോകാം. അബി സന്തോഷത്തോടെ ചിരിച്ചു. എനിക്ക് വീണ്ടും എഴുതാൻ പറ്റുമോ? അവൻ ചോദിച്ചു. എഴുതാം, ഡോക്ടർ ഉറപ്പിച്ചു. വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ ബാലകൃഷ്ണൻ മേനോൻ ഒരു പ്രഖ്യാപനം നടത്തി. കണ്ണനെ ഒരു സ്കൂളിൽ ചേർക്കണം. കണ്ണൻ ഭയത്തോടെ ചോദിച്ചു, എനിക്ക് പറ്റുമോ സർ? എനിക്ക് പുസ്തകങ്ങൾ വായിക്കാനൊന്നും അറിയില്ല. അബി അവന്റെ തോളിൽ കൈവച്ചു. ഞാൻ പഠിപ്പിച്ചു തരാം ചേട്ടാ. ചേട്ടൻ എന്നെ കാണാൻ സഹായിച്ചു. ഇനി ഞാൻ നിന്നെ പഠിക്കാൻ സഹായിക്കാം. ആ വാക്കുകൾ കണ്ണന്റെ ഹൃദയം തൊട്ടു. അന്ന് രാത്രി കണ്ണൻ ആദ്യമായി പുസ്തകം തുറന്നു. അക്ഷരങ്ങൾ അവന് പരിചയമില്ലായിരുന്നു. പക്ഷേ അവയിൽ ഒരു ഭാവി ഒളിഞ്ഞിരുന്നു. അവൻ അമ്മുമ്മയെ ഓർത്തു. നീ പഠിക്കണം കണ്ണൻകുട്ടാ. പുറത്ത് മഴ പെയ്തു. ജനാലയിൽ മഴത്തുള്ളികൾ വീണു. അബിയും കണ്ണനും ഒരുമിച്ച് മഴ നോക്കി നിന്നു. ചേട്ടാ, അബി ചോദിച്ചു, എന്നെ വിട്ടു പോകുമോ? കണ്ണൻ ചിരിച്ചു. ഇല്ല, നിനക്കെന്റെ ആവശ്യമില്ല മോനെ. നിനക്ക് കാഴ്ച കിട്ടാൻ ഞാൻ നിന്നെ സഹായിച്ചു. ഇനി നിനക്ക് ഈ ലോകം ഒറ്റയ്ക്ക് കാണാം. പുതിയ തുടക്കം അങ്ങനെ തുടങ്ങി. ഒരു കോടീശ്വരന്റെ വീട്ടിൽ ഒരു തെരുവു പയ്യന്റെ ജീവിതം പതുക്കെ ആരംഭിച്ചു. കണ്ണൻ ബാലകൃഷ്ണൻ മേനോന്റെ വീട്ടിൽ സ്ഥിരതാമസക്കാരനായതോടെ ആ വീടിന്റെ ചുറ്റുമുള്ള ചർച്ചകൾക്കും സ്വരം ഉയർന്നു. ചിലർ അതിനെ ഒരു അത്ഭുതമായി കണ്ടു. ചിലർ അതിനെ അപകടകരമായൊരു ഉദാഹരണമായി വിലയിരുത്തി. പ്രത്യേകിച്ച് നഗരത്തിലെ ചില ഡോക്ടർമാർക്കും സാമൂഹികമായി ഉയർന്നവർക്കും ഈ സംഭവത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടായി. ഇങ്ങനെ ഒരു തെരുവു പയ്യനെ നായകനാക്കുന്നത് തെറ്റായ സന്ദേശമാണ്, ഒരു സ്വകാര്യ മീറ്റിംഗിൽ ഒരു ഡോക്ടർ പറഞ്ഞു. ഇത് വൈദ്യശാസ്ത്രത്തിനെതിരെ പോകുന്നു, മറ്റൊരാൾ ചേർത്തു. അതിന്റെ ഫലമായി ഒരു പുതിയ പരാതി ഉയർന്നു. കണ്ണൻ നടത്തിയ ചികിത്സ വിശദമായി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പിൽ ഔദ്യോഗിക പരാതി നൽകി. അവിടെ നിന്ന് അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടു. അന്നേ ദിവസം വൈകിട്ട് രണ്ട് ഉദ്യോഗസ്ഥർ ബാലകൃഷ്ണൻ മേനോന്റെ വീട്ടിലെത്തി കണ്ണനെ ചോദ്യം ചെയ്തു.
നിനക്കീ മരുന്നുകളുടെ പേരുകൾ എവിടെ നിന്ന് കിട്ടി? ആരെങ്കിലും നിന്നെ ഉപയോഗിച്ചതാണോ? കണ്ണൻ ശാന്തമായി മറുപടി പറഞ്ഞു. എന്റെ അമ്മുമ്മ പഠിപ്പിച്ചതാണ്. ഇതിനിടെ അഭി സ്കൂളിലേക്ക് തിരികെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പുസ്തകങ്ങൾ കയ്യിൽ എടുത്തപ്പോൾ അവൻ കുറേ നേരം നിശബ്ദനായി നിന്നു. അമ്മേ, വീണ്ടും വായിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാകുന്നു. സുജാത മകനെ ചേർത്ത് പിടിച്ചു. നീ കണ്ടതല്ലേ മോനെ, വെളിച്ചം തിരികെ വന്നത്. പക്ഷേ സ്കൂളിൽ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ചില കുട്ടികൾ പിറുപിറുത്തു. അവൻ അന്ധനായിരുന്നില്ലേ? ഇതെല്ലാം നടക്കുന്ന കാര്യമാണോ? ഇതെല്ലാം അഭിയെ വിഷമിപ്പിച്ചു. അവൻ വീട്ടിലെത്തി കണ്ണനോട് പറഞ്ഞു, ചേട്ടാ, ആരും എന്നെ വിശ്വസിക്കുന്നില്ല. കണ്ണൻ അവനെ നോക്കി ചിരിച്ചു. എന്തിനാണ് എല്ലാവരുടെയും വിശ്വാസം? നിനക്ക് കാഴ്ച കിട്ടിയില്ലേ മോനെ, അതുപോരെ? അതേസമയം സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾ. നാടൻ മരുന്ന് അപകടമാണ്, ഇത് കുട്ടികളെ തെറ്റായ വഴിയിലേക്ക് നയിക്കും. ഒരു രാത്രി ബാലകൃഷ്ണൻ മേനോന് ഒരു ഫോൺ വന്നു. അജ്ഞാത ശബ്ദം. കണ്ണനെ വീട്ടിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും. അദ്ദേഹം ഭയത്തോടെ ഫോൺ വെച്ചു. അന്ന് രാത്രി കണ്ണൻ ഇതെല്ലാം കേട്ടിരുന്നു. അവൻ അഭിയോട് പറഞ്ഞു, നിനക്ക് പ്രശ്നം വരാതിരിക്കാൻ ഞാൻ പോവുകയാണ് നല്ലത്. അഭി ശക്തമായി തലയാട്ടി. ഇല്ല, ചേട്ടൻ എങ്ങോട്ടും പോകില്ല. സുജാതയും ബാലകൃഷ്ണൻ മേനോനും ഒരു തീരുമാനമെടുത്തു. സത്യം ഒളിപ്പിക്കില്ല, കണ്ണനെ സംരക്ഷിക്കും. നഗരത്തിലെ ടൗൺ ഹാളിൽ അന്നൊരു അസാധാരണമായ സംഭവം നടന്നു. മാധ്യമപ്രവർത്തകർ, ഡോക്ടർമാർ, സാമൂഹിക പ്രവർത്തകർ, നാട്ടുകാർ എല്ലാവരും ഒരേ കാരണത്താലാണ് അവിടെ ഒത്തുകൂടിയത്. കണ്ണൻ എന്ന തെരുവു പയ്യന്റെ നാടൻ ചികിത്സയെക്കുറിച്ചുള്ള സത്യമറിയാൻ. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ സമിതി വേദിയിൽ ഇരുന്നു. അതിനൊരു വശത്ത് ബാലകൃഷ്ണൻ മേനോൻ, സുജാത, പിന്നെ അഭിനവ് ബാലകൃഷ്ണൻ. മറ്റേ വശത്ത് ഒറ്റക്ക് കണ്ണൻ. കണ്ണന്റെ കൈകൾ അല്പം വിറച്ചു. ഇത് തെരുവല്ല, ഇത് സ്കൂൾ മുറ്റമല്ല, ഇതവന്റെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന വേദിയാണ്. സമിതിയിലെ അധ്യക്ഷൻ സംസാരിച്ചു. ഈ കുട്ടിയുടെ ചികിത്സ ശാസ്ത്രീയമാണോ? ഇത് അപകടം സൃഷ്ടിച്ചോ? ആദ്യം ഡോക്ടർമാർ സംസാരിച്ചു. ചിലർ തുറന്നു പറഞ്ഞു, മെഡിക്കൽ വിശദീകരണം ഞങ്ങൾക്ക് പൂർണ്ണമായി ലഭിച്ചിട്ടില്ല, എങ്കിലും ഫലം നിഷേധിക്കാൻ കഴിയില്ല. അടുത്തതായി ബാലകൃഷ്ണൻ മേനോൻ എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. എന്റെ മകന്റെ കാഴ്ച തിരികെ കിട്ടിയത് സത്യമാണ്. സുജാതയും പറഞ്ഞു. ഒരമ്മയുടെ വാക്കുകളായിരുന്നു അത്. അവൻ എന്റെ മകനെ രക്ഷിച്ചു. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. അവസാനം കണ്ണനെ വിളിച്ചു. കണ്ണൻ വേദിയുടെ നടുവിലേക്ക് നടന്നു. മൈക്ക് അവന്റെ മുന്നിൽ. അവനൊരു നിമിഷം മിണ്ടാതിരുന്നു. എനിക്ക് പഠിച്ച ഡിഗ്രിയില്ല, എന്റെ കയ്യിൽ ലൈസൻസ് ഇല്ല. ആകെ എനിക്കുള്ളത് എന്റെ അമ്മൂമ്മ പഠിപ്പിച്ച അറിവ് മാത്രം. ഹാളിൽ നിശബ്ദത. ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല. ഞാൻ ഒരാളെ സഹായിക്കാൻ മാത്രമാണ് ശ്രമിച്ചത്. അവൻ അഭിയെ നോക്കി. അഭി അവനെ നോക്കി ചിരിച്ചു. അപ്പോൾ സമിതിയിലെ ഒരാൾ ചോദിച്ചു, എന്തെങ്കിലും പിഴവുണ്ടായാലോ? കണ്ണൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, അപ്പോൾ ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. പക്ഷേ സത്യം പറയാൻ ഒരിക്കലും പേടിക്കില്ല. അവസാനം റിപ്പോർട്ട് വായിച്ചു. ചികിത്സ ഹാനികരമല്ല, കുട്ടിയുടെ കാഴ്ച മെച്ചപ്പെട്ടത് തെളിയിക്കപ്പെട്ടതാണ്. കണ്ണനെതിരെ നിയമനടപടി വേണ്ട. ഹാൾ മുഴുവൻ കയ്യടിയിൽ മുഴങ്ങി. കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് സന്തോഷത്തിന്റെ കണ്ണുനീരായിരുന്നു. പുറത്ത് കാത്തിരുന്ന മാധ്യമങ്ങൾ അവനോട് ചോദിച്ചു, നീ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? കണ്ണൻ ഒരു നിമിഷം ആലോചിച്ചു. ഞാൻ പഠിക്കും. എന്റെ അറിവ് കൂടുതൽ മനസ്സിലാക്കും. മറ്റുള്ളവരെ സഹായിക്കും. അബി അവന്റെ അടുത്തേക്ക് വന്നു. ചേട്ടാ, നിങ്ങൾ എന്റെ വെളിച്ചമാണ്, അവൻ പറഞ്ഞു. ആ വേദിയിൽ സത്യം ജയിച്ചു. ടൗൺ ഹാളിലെ വേദിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ണൻ കാലുകൾ നിലത്ത് പതിയുന്നുണ്ടോ എന്നു തന്നെ സംശയമായി. ഇന്നലെ വരെ തെരുവിൽ നിന്നിരുന്ന അവൻ ഇന്ന് നഗരം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പേരായിരുന്നു. പക്ഷേ ആ പ്രശസ്തി അവനെ സന്തോഷിപ്പിച്ചില്ല. അത് അവനെ ഭയപ്പെടുത്തി. എല്ലാവരും എന്നെ നോക്കുന്നു, കണ്ണൻ പതുക്കെ അബിയോട് പറഞ്ഞു. അബി ചിരിച്ചു. അവർ കൗതുകത്തോടെ നോക്കുന്നതാണ്. ബാലകൃഷ്ണൻ മേനോൻ മുന്നിൽ നടന്നു. അദ്ദേഹത്തിന്റെ ചുവടുകൾ ഉറച്ചതായിരുന്നു. അന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്, കണ്ണന്റെ ജീവിതം ഇനി വഴിമുട്ടരുത്. അടുത്ത ആഴ്ച കണ്ണനെ നഗരത്തിലൊരു നല്ല സ്കൂളിൽ ചേർത്തു. യൂണിഫോം ധരിച്ച് ആദ്യ ദിവസം കണ്ണൻ കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി. അവന് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇത് ഞാൻ തന്നെയാണോ? അവൻ സ്വയം ചോദിച്ചു. ക്ലാസ് മുറിയിൽ കുട്ടികൾ അവനെ കൗതുകത്തോടെ നോക്കി. ചിലർ സ്നേഹത്തോടെ, ചിലർ സംശയത്തോടെ. അധ്യാപകൻ പറഞ്ഞു, ഇവൻ കണ്ണൻ, നമ്മുടെ കൂടെ പഠിക്കും. ആദ്യ ദിവസങ്ങൾ ബുദ്ധിമുട്ടായിരുന്നു. അക്ഷരങ്ങൾ അവനെ കുഴപ്പിച്ചു. എണ്ണങ്ങൾ അവനെ ഭയപ്പെടുത്തി. പക്ഷെ എല്ലാ വൈകുന്നേരവും അബി അവനെ പഠിക്കാൻ സഹായിച്ചു. അവരുടെ സൗഹൃദം അവിടെ കൂടുതൽ ആഴപ്പെട്ടു. അതേസമയം അബിയുടെ കാഴ്ച കൂടുതൽ മെച്ചപ്പെട്ടു. അവൻ വീണ്ടും സൈക്കിൾ ഓടിച്ചു, ചിത്രങ്ങൾ വരച്ചു, പുസ്തകങ്ങൾ വായിച്ചു. ഒരു ദിവസം അവൻ കണ്ണനോട് പറഞ്ഞു, നീ ഇല്ലായിരുന്നുവെങ്കിൽ. വാക്കുകൾ അവിടെ നിർത്തി. കണ്ണൻ അവനെ നോക്കി. നീ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്, അവൻ മറുപടി പറഞ്ഞു. ഗ്രാമത്തിലെ അമ്മുമ്മയെ കണ്ണൻ പലപ്പോഴും ഓർത്തു. ബാലകൃഷ്ണൻ മേനോൻ ഒരു ചെറിയ ആയുർവേദ പഠനകേന്ദ്രം തുടങ്ങാനുള്ള പദ്ധതി അവതരിപ്പിച്ചു. നാടൻ അറിവും ശാസ്ത്രവും ഒന്നിക്കണം, അദ്ദേഹം പറഞ്ഞു. കണ്ണനെ അതിൽ പങ്കാളിയാക്കി. പഠിക്കാനും പഠിപ്പിക്കാനും. ആ ദിവസം വൈകിട്ട് അബിയും കണ്ണനും പഴയ ബസ് സ്റ്റാൻഡിനരികിലൂടെ നടന്നു. ഒരിക്കൽ കണ്ണൻ ഉറങ്ങിയിരുന്ന സ്ഥലം. കണ്ണൻ അവിടെ നിന്നു നിശബ്ദനായി. വേദനയുണ്ടോ? അബി ചോദിച്ചു. ഇല്ല, കണ്ണൻ പറഞ്ഞു. ഇത് ഓർമ്മപ്പെടുത്തലാണ്. വർഷങ്ങൾ കടന്നുപോയി. ബാലകൃഷ്ണൻ മേനോന്റെ വീട്ടുമുറ്റത്ത് അന്നൊരു ചെറിയ ചടങ്ങ് നടക്കുകയാണ്. വലിയ ആഘോഷമൊന്നുമില്ല. പക്ഷേ ആ വീട്ടിലെ എല്ലാവർക്കും അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസമായിരുന്നു. മുറ്റത്തൊരു കോണിൽ നാടൻ അറിവ് പഠനകേന്ദ്രം എന്ന ബോർഡ് പതുക്കെ കാറ്റിൽ ഇളകി. അഭിനവ് ബാലകൃഷ്ണൻ ഇപ്പോൾ പതിനേഴുകാരനായിരുന്നു. കണ്ണുകളിൽ ഉറച്ച ആത്മവിശ്വാസം. ഒരിക്കൽ ഇരുട്ടിലായിരുന്ന ആ കണ്ണുകൾ ഇന്ന് ലോകം തുറന്നു കാണുന്നവയായി മാറി. അവൻ വേദിയുടെ മുൻവശത്തിരുന്നു ചുറ്റുമുള്ള ആളുകളെ ശ്രദ്ധയോടെ നോക്കി.
അവന്റെ അടുത്ത് കണ്ണൻ. ഇപ്പോൾ അവന് ഇരുപത് വയസ്സ്. വേഷത്തിൽ ലാളിത്യം, മുഖത്ത് ഗൗരവം, കയ്യിലൊരു പുസ്തകം, ആയുർവേദ സസ്യങ്ങളെക്കുറിച്ചുള്ളത്. തെരുവ് അവനെ വിട്ടുപോയിരുന്നു. പക്ഷേ തെരുവിന്റെ പാഠങ്ങൾ അവനെ വിട്ടിരുന്നില്ല. ചടങ്ങ് ആരംഭിച്ചു. ബാലകൃഷ്ണൻ മേനോൻ വേദിയിലേക്ക് നടന്നു. "ഈ കെട്ടിടം ഒരാശുപത്രിയല്ല, ഇതൊരു ഓർമ്മയാണ്." അദ്ദേഹം കണ്ണനെ നോക്കി. "ഈ കുട്ടി അന്നൊരു ഡോക്ടറല്ലായിരുന്നു. പക്ഷേ നല്ലൊരു മനുഷ്യനായി പ്രവർത്തിച്ചു." ഹാളിൽ നിശബ്ദത. അടുത്തതായി അഭി എഴുന്നേറ്റു. അവന്റെ ശബ്ദത്തിൽ വികാരം നിറഞ്ഞിരുന്നു. "ഒരു ദിവസം ഡോക്ടർമാർ എന്റെ ജീവിതത്തിന് വിധിയെഴുതി, എനിക്കിനി കാണില്ലെന്ന്." അവനൊരു നിമിഷം നിർത്തി. "പക്ഷേ അന്ന് ഒരു തെരുവു പയ്യൻ ആ വിധി മാറ്റിമറിച്ചു." കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വേദിയിലേക്ക് വിളിക്കപ്പെട്ടു. കണ്ണൻ മൈക്ക് പിടിച്ചു. "എനിക്ക് വലിയ വാക്കുകളൊന്നും പറയാനറിയില്ല." അവൻ ചിരിച്ചു. "നാടൻ അറിവും ശാസ്ത്രവും ഒന്നിച്ചു നിൽക്കണം. ഇവിടെ ഞാൻ പഠിക്കാനാണ് വന്നത്, പഠിപ്പിക്കാനല്ല." ആൾക്കൂട്ടത്തിൽ നിന്ന് കയ്യടി ഉയർന്നു. ചടങ്ങ് കഴിഞ്ഞു. അഭിയും കണ്ണനും പഴയ ബസ് സ്റ്റാൻഡിന്റെ ദിശയിലേക്ക് നടന്നു. അവിടെ ഇപ്പോൾ ഒരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു. ഒരിക്കൽ കണ്ണൻ ഉറങ്ങിയിരുന്ന സ്ഥലത്ത്. അഭി ചോദിച്ചു, "നിനക്കാ ദിവസങ്ങൾ ഓർമ്മയുണ്ടോ?" കണ്ണൻ തലകുലുക്കി. "ഉണ്ട്." സൂര്യൻ അസ്തമിച്ചു. വെളിച്ചം പതുക്കെ മങ്ങിയെങ്കിലും ഇരുട്ട് അവരെ പേടിപ്പിച്ചില്ല. കാരണം അവർ രണ്ടുപേർക്കും അറിയാം, ഇരുട്ട് ശാശ്വതമല്ലെന്ന്. ചിലപ്പോൾ ഒരു മനുഷ്യഹൃദയം മതി ഒരു ജീവിതത്തിന്റെ വെളിച്ചം തിരികെ കൊണ്ടുവരാൻ.